ചേച്ചി ഇതോ അവിടെ റെഡി ആവണോ?
Hi all, happy Vishu. എന്തായാലും എൻ്റെ ഈ വർഷത്തെ വിഷു വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നമ്മൾ വിഷു വൈബ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഉപ്പുമുളകിൻ്റെ ഷൂട്ടിൽ നിന്നാണ് കേട്ടോ. എക്സാം കഴിഞ്ഞ് നേരെ പിറ്റേ ദിവസം തന്നെ ഞാൻ ഉപ്പുമുളകിൻ്റെ ഷൂട്ടിന് കയറി. വിഷു സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു. നമ്മൾ പടവലം വീട്ടിലാണ് ഈ വർഷത്തെ വിഷു എപ്പിസോഡ് ഷൂട്ട് ചെയ്തത്. ദാ പാറുക്കുട്ടി റെഡിയായി കഴിഞ്ഞു. സൈഡിൽ ദാ ഹരിത മഞ്ഞക്കിളിയായിട്ടൊരു മഞ്ഞ ഹൗസ് സാരി കൊടുത്തിട്ട് കണ്ണെഴുതുന്നുണ്ട്. ഞാനും ദേ കുളിച്ചപ്പാടെ ഇറങ്ങി വന്നുകൊണ്ടിരുന്ന് കണ്ണെഴുതുന്നുണ്ട് കേട്ടോ.
ഒറ്റ പ്രാവശ്യം ഞാൻ വെച്ചുതരാം.
എനിക്കാണെങ്കിൽ രണ്ട് കണ്ണും ഒരേപോലെ ആയില്ലെങ്കിൽ വലിയ വിഷമാണ്. അതുകൊണ്ട് അരമണിക്കൂറാണ് ഒരു കണ്ണെഴുതാൻ വേണ്ട ടൈം. അങ്ങനെ ഞങ്ങൾ കണ്ണെഴുതി കണ്ണെഴുതി എങ്ങനെയോ ഒരു കണ്ണ് ഒരുപോലെ ആക്കി. ഇനി മറ്റേ കണ്ണിനെ അതുപോലെ ആക്കാനുള്ള ബന്ധപ്പാടിലാണ്. അങ്ങനെ കണ്ണൊക്കെ എഴുതി കഴിഞ്ഞ് ഞങ്ങളൊരു ചെറിയ ഹൗസ് ടൂറൊക്കെ പോയി. ശരിക്കും പാ പാറമട വീടും വല്ലാണ്ട് മിസ് ചെയ്തു. അതിനേക്കാൾ ഉപരി പടവലം വീട് വല്ലാണ്ട് മിസ് ചെയ്തിരുന്നു. കാരണം ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ നാട്ടിൽ പോയൊരു ഫീലാണ്. ഞാൻ നാട്ടിലും പോയിട്ട് കുറേ ആയി. അപ്പം ശരിക്കും ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ വല്ലാണ്ട് കിട്ടി. അങ്ങനെ കുറച്ച് ഹൗസ് ടൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് സീൻ പഠിക്കാനായി. സീനൊക്കെ പഠിച്ച് നമ്മൾ ഫസ്റ്റത്തെ ഷോട്ട് എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കൃഷ്ണൻ, നമ്മുടെ കള്ളക്കണ്ണൻ റെഡിയായിട്ട് വന്നു. അവസാനം ഞങ്ങൾ ഫുൾ പാറമട കുടുംബവും പാറമട കണ്ണനും കൂടി ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ഇവരൊക്കെ വല്ലാണ്ട് മിസ് ചെയ്തു. കാരണം നമ്മളൊരു ട്വൽത്തിൻ്റെ എക്സാം എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വലിയൊരു ബ്രേക്ക് ആയിരുന്നു.
ഇങ്ങോട്ട് നോക്കി, ബാക്ക്ഗ്രൗണ്ടിൽ
ആ ബ്രേക്ക് കഴിഞ്ഞ് വന്നത് ശരിക്കും അർമാദിച്ച് അങ്ങോട്ട് തീർത്തു കേട്ടോ ആ ഫസ്റ്റത്തെ ദിവസത്തിൽ.
അത് സീൻ ചിരിച്ചോ.
അങ്ങനെ അടിപൊളി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു വിഷു എപ്പിസോഡ് വരാൻ വേണ്ടിയിട്ടും ആ ഫോട്ടോസൊക്കെ ഇടാൻ വേണ്ടിയിട്ടും. അങ്ങനെ ഒരുപാട് ഫോട്ടോയൊക്കെ എടുത്തു. ഫുൾ ഡേ അടിപൊളിയായിരുന്നു. അങ്ങനെ നൈറ്റായി. നമുക്ക് ഷൂട്ട് അത്യാവശ്യം ലേറ്റ് ആയിട്ട് പോയി. കാരണം വിഷുവിൻ്റെ വൺ അവർ എപ്പിസോഡായിരുന്നു. പക്ഷേ സത്യം പറയാലോ, സമയം പോയതേ ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. കാരണം ഉപ്പുമുളക് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഫണ്ണാണ്. നമുക്ക് വർക്ക് ചെയ്യാനൊന്നും തോന്നിയില്ല. നമ്മൾ ഈ കളിയും ചിരിയും ബഹളത്തിനിടയ്ക്ക് എപ്പോഴാണ് സമയം പോകണമെന്ന് തന്നെ നമ്മളറിയില്ല. അങ്ങനെ രാത്രി നമ്മൾ നടുമുറ്റത്ത് വെച്ചിട്ട് കൃഷ്ണൻ്റെ കണി കാണുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ ആ സീനിലില്ല. അതുകൊണ്ട് ഞാൻ ദേ ഒരു സൈഡിൽ മൂലക്കയിൽ മാറിയിരിപ്പുണ്ട്. ബാക്കി എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി വന്നു. പാവം കേശു മാത്രം രാവിലെ തൊട്ടിട്ട് ഇതേ കോലത്തിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഓരോരുത്തരായിട്ട് എല്ലാവരും വന്നു, ഡ്രസ്സൊക്കെ മാറ്റി. ഇവിടെ ആകാശം ഇടിഞ്ഞു വീണാലും നമുക്കൊരു കൂസലില്ലെന്നുള്ള മൈൻഡിലാണ് കേട്ടോ ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരിക്കണത്. കാരണം നമ്മളായിട്ട് എന്തിനിപ്പോൾ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു മൂലയ്ക്കിൽ ഫോൺ നോക്കി ഇരിപ്പായി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. അങ്ങനെ ഞാനെന്താ റെഡിയായി വന്നു. അടുത്ത സീനിൽ ഞാനുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റത്തെ, അതായത് വിഷുവിന് മുന്നേ ആദ്യത്തെ പടക്കം പൊട്ടിക്കൽ ഉപ്പുമുളക് സെറ്റിലായിരുന്നു. നമ്മുടെ ഈ ഒരു എപ്പിസോഡിൻ്റെ ക്ലൈമാക്സ് ടെയിൽ ആൻഡ് പാർട്ടാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് ഹാപ്പിയായി. എന്തായാലും വിഷുവിന് മുന്നേ തന്നെ ഒരു ചെറിയ വിഷയങ്ങൾ ആഘോഷിച്ച് തീർത്തു കേട്ടോ. ദാ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ വിഷുക്കണി, ഉപ്പുമുളക് സെറ്റിലെ വിഷുക്കണി. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയായിട്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അങ്ങനെ ഉപ്പുമുളകും ഷൂട്ടും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നാട്ടിലേക്കാണ് കേട്ടോ. കാരണം നേരെ നെക്സ്റ്റ് ഡേ നമുക്ക് നമ്മുടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ ഒരു പൊങ്കാല മഹോത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് തിരി കൊളുത്താനായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് കുറേ ദിവസം അമ്പലവും സെലിബ്രേഷൻസ് അങ്ങനെയൊക്കെയായിരുന്നു ശരിക്കും വിഷുവിൻ്റെ ആ ഒരു ആഴ്ച ഫുള്ള് പോയത് കേട്ടോ. അങ്ങനെ അമ്പലങ്ങളിൽ നിന്ന് അമ്പലങ്ങളിലേക്ക് ഒരു ചേക്കേറലായിരുന്നു പിന്നെ അടുത്ത പരിപാടി. ഞങ്ങൾ അവിടുന്ന് നേരെ മൂകാംബികയ്ക്കാണ് കേട്ടോ ട്രെയിൻ കയറിയത്. അങ്ങനെ ട്രെയിൻ കയറി ഞങ്ങൾ മൂകാംബികയിലെത്തി. എല്ലാ വർഷവും ഉള്ളൊരു പതിവാണ് എക്സാം കഴിഞ്ഞിട്ട് ഒന്ന് മൂകാംബികയിൽ പോയി വരാമെന്നുള്ളത്. അത് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിനെസ് ആണ്. അങ്ങനെ മൂകാംബികയിലും പോയി തിരിച്ച് നാട്ടിലെത്തി. ദാ കിടക്കണു വിഷു. വിഷുവിന് തലേദിവസം ഞങ്ങൾ കുറച്ച് റീലൊക്കെ എടുത്തു. കാരണം കുറേ നാൾക്ക് ശേഷം പഠിക്കാനും ഇല്ല വർക്കും ഇല്ലാണ്ട് വീട്ടിലിരുന്നൊരു ദിവസം വിഷുവിൻ്റെ തലേദിവസമായിരുന്നു. അങ്ങനെ കുറച്ച് റീൽസൊക്കെ എടുത്തു. ഞങ്ങൾ മിട്ടുവാവോടൊപ്പമാണ് ഇപ്രാവശ്യത്തെ വിഷു ആഘോഷിച്ചത്. ഞങ്ങൾ പടക്കൊക്കെ പൊട്ടിച്ച് അടിപൊളിയാക്കി. മിട്ടു ഓലപ്പടക്കൊക്കെ പൊട്ടിയപ്പോൾ ഇച്ചിരി പേടിച്ചിത്തിരി സീനായിരുന്നു. പക്ഷെ ഞങ്ങൾ കട്ടക്ക് പിടിച്ചു നിന്നു ഗൈസ്.
വേണ്ട മോളെ.
അതിനുള്ള കരുത്ത് ചേച്ചിമായിക്ക് ആയിട്ടില്ല, സമ്മതിക്കില്ലേ മാമാജി? നമുക്ക് കൊടുക്കാം.
ചെവി പൊ- ചെവി അടച്ചോളൂ. ചെവി
ബിഗ് വൺ ആണ്, ബിഗ് വൺ.
ക്രാക്ക് സൗണ്ട് കേട്ടൂട്ടാ.
മിട്ടു ചെവി പൊത്തു, ചെവി പൊത്തു, ചെവി പൊത്തു.
ചെവി പൊത്തിക്കോളൂ. ചെവി ചെവി
കൊത്തണ്ട, കൊച്ചു കേക്കട്ടെ.
കുട്ടി അത് കേക്കട്ടെ.
അല്ല, ഞെട്ടും ചിലപ്പോ.
മിട്ടു ടക് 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 പൊട്ടുണ്ടോ? പേടിക്കണ്ട, എല്ലാവരും ഉണ്ട് അടുത്ത്.
അയ്യേ, ഇതെന്താ അത്?
പറവൂർത്തെ പടക്കൊക്കെ എത്രയേ ഉള്ളൂ.
ഹാർട്ട്.
പേടിയായോ? പൊന്നുണ്ണി പേടിയായോ?
ആ, പേടിക്കേണ്ട ആവശ്യമില്ല, ക്രാക്കറല്ലേ.
പേടിയായി.
നോക്ക് മിട്ടു. ഏ, അച്ഛ- അച്ഛനും മിട്ടും എല്ലാവരും ഇല്ലേ? ഒന്നും കേട്ടോ, ക്രാക്കറാണ്.
കഴിഞ്ഞു.
ക്രാക്കറാണ്. ക്രാക്കറാണ്.
ഒന്നുമില്ല കേട്ടോ.
ചേച്ചി
കഴിഞ്ഞു.
മാല
ആയി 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 ആയി. കണ്ടോ?
കുഴപ്പമുണ്ടോ?
അത്രേ. ഇത് കുഴപ്പമുണ്ടോ? ഏ? നോ.
ഇത് ഇത് ഗുഡ് അല്ലേ?
Yes or no?
Good.
Yes or no?
Good അല്ലേ?
യെസ് എന്ന് പറയൂ.
അങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ച് തീർന്നപ്പോൾ തന്നെ നല്ല വൈകി, ഓൾമോസ്റ്റ് പതിനൊന്നരയായി. അത് കഴിഞ്ഞ് ഞങ്ങൾ കിടന്ന്. ഞാനാണ് കേട്ടോ വിഷുക്കണി ഒരുക്കിയത് ഈ വർഷത്തെ. എങ്ങനെയുണ്ട് കേസ് എൻ്റെ വിഷുക്കണി? അടിപൊളിയായിട്ടില്ലേ? ഞാൻ ഒരുക്കിക്കൊണ്ട് പറയല്ല, എനിക്കും അത്യാവശ്യം വീട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കണിയൊക്കെ കണ്ടു, കൈനീട്ടം പിടിച്ചു വാങ്ങി, എന്നിട്ട് അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ.
എന്താ മുത്തശ്ശി ഉണ്ടാക്കി തരാൻ വിട്ടുവിന്?
സദ്യ കൊണ്ടുവന്നു, അതുകൊണ്ട് ഇപ്പൊ സമാധാനം ഇരിക്കുന്നത്.
വിട്ടു വിട്ടു മുത്തശ്ശി എന്നാ ഉണ്ടാക്കി തരാൻ വിട്ടുവിന്?
പായസം.
പിന്നെയോ? പിന്നെ ഫ്രഞ്ച്
അപ്പൊ അങ്ങനെ ഒരു കഴിപ്പ് താറാവ് കഴിക്കണ
അയ്യോ, അതറിഞ്ഞില്ലേ? ഗണപതിക്ക് ഇന്ന് വിട്ടു വിളമ്പി കൊടുത്തേ. വിളമ്പി കൊടുത്ത എല്ലാ സാധനം എടുത്ത് കൃഷ്ണനും കൊടുത്തു വായിൽ.
ഗണപതി കൃഷ്ണൻ കൊടുക്കണം. അതാ
ഓരോ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഓരോന്ന് മുക്കി മുക്കി മുക്കിയിട്ട് കൃഷ്ണനും ഗണപതിക്കും.
ഉണ്ണിയ പാട്ടില്ലേ, എന്താ കഴിക്കാത്ത ഒരു പഴം പോലും കഴി
മിട്ടിപ്പ എന്താ കഴിക്കണേ?
അത് ആ വീഡിയോ ഇട്ടാ വൈറലാവും.
എന്തുമ്മാ
മോളെ ഇത് കഴിക്കും.
എന്താ പരിപാടി?
മോളെ കഴിക്കണ്ടിയോ? വാ മോളെ, മോളെ കാത്ത് എല്ലാവരും തൊടാതെ.
ആ ആ കൃഷ്ണന് കൊടുക്കു, കൃഷ്ണ കൊടുത്തോ? കൃഷ്ണന് മാമ കൊടുത്തോ?
ഞങ്ങളിപ്പോ പോകും. മോളുണ്ടാവും. ഇവര് പിന്നെന്താ മോളെ കൂടെ നോക്കിയിട്ടില്ല.
ആ മതി മതി മതി, എല്ലാം എല്ലാം കൃഷ്ണൻ കഴിച്ചിരിക്കണു. വരൂ, ഇനി ഇനി നമുക്ക് സദ്യ ഉണ്ണാം, നമുക്ക് സദ്യ ഉണ്ണാം, വരൂ. ആ കിട്ടി കിട്ടി, ആ സന്തോഷായി. ആ കൃഷ്ണന് കൊടുക്കണ്ട, ആ വരൂ. അയ്യോ ആ കൃഷ്ണൻ വേണ്ട. ആ വരൂ വരൂ, പുറത്തേക്ക് ഇറങ്ങൂ. ആ അത് അതവിടെ വെച്ചോളൂ, ഇത് പുറത്തേക്ക് ഇറങ്ങൂ, വരൂ. ആ ആ ചാരി ഇടൂ, ചാരി ഇടൂ.
അതൊരു സത്യമാണ്.
ഓ ഓ ഓ ഓ ഇതാ. ആ
അതെ, വിനായകൻ എങ്ങനെയാണെന്ന് അറിയാമോ? ഏ വിനായകന്.
പഞ്ചസാര വാരിട്ടില്ലെന്നല്ലേ കാണല്. കഴിച്ചോക്കൂ.
ആ മാമു, അത് ഇരുന്നാലല്ലേ കഴിക്കുള്ളൂ മാമു.
വിഷു സദ്യ ഹാപ്പനിങ്.
അങ്ങനെ വയറും നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് നമ്മുടെ ഈ വർഷത്തെ വിഷു വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ് കേട്ടോ.
കുട്ടി കുട്ടി അങ്ങോട്ട് നോക്കൂ. കണ്ടല്ലോ.
നമുക്ക് ആക്ച്വലി വിശേഷങ്ങൾ ഇനിയുണ്ട്, കാരണം നമ്മൾ നാളെ രാത്രി മിട്ടു അവർക്ക് എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് മൂകാംബിക്ക് പോവുകയാണ്.
ഹാപ്പി വിഷു അറിയൂ.
അപ്പോൾ the journey continues.
എന്താ വിഷു കുട്ടിക്ക്? കുട്ടിക്ക് സദ്യയാണ് മെയിൻ.
എന്തായാലും ഞങ്ങളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു ശരിക്കും.